ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞം സമാപിച്ചു. മെയ് പന്ത്രണ്ട് മുതൽ പത്തൊമ്പതാം തീയതി വരെയായിരുന്നു ക്ഷേത്രത്തിലെ ഇരുപത്തിയേഴാമത് സപ്താഹ യജ്ഞം.
അതിപുരാതനവും പ്രശസ്തവുമായ ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞം സമാപിച്ചു. മെയ് പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെ ഭക്തി നിർഭരമായി നടന്ന സപ്താഹമാണ് സമാപിച്ചത്. യജ്ഞാചാര്യൻ ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ മൂക്കന്നൂർ ശ്രീഹരി നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് സപ്താഹ യജ്ഞം നടന്നത്. സപ്താഹത്തിനോടനുബന്ധിച്ച് നടന്ന ദശാവതാര ചാർത്തിന് ക്ഷേത്രം മേൽശാന്തി പെരിയമന ഹരിനാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഭക്തി നിർഭരമായ സപ്താഹ യജ്ഞത്തിലും ദശാവതാര ചാർത്തിലും തുടർന്ന് നടന്ന ആറാട്ടു ചടങ്ങിലും വിവിധ സ്ഥലങ്ങളിൽ നിന്നും നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. News bureau, Thodupuzha.
Popular true വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ ഇരുന്നൂറ്റി എൺപതിൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular Vehicles True Value, Vengalloor Junction, Thodupuzha.